എല്ലാവർക്കും നമസ്കാരം. ദൈവ കൃപയിൽ നമുക്ക് ആശ്രയിക്കാം. ദാവീദിന് ഗോല്യാത്തിന്റെ ശക്തി അറിയേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം അവന് ദൈവശക്തിയെക്കുറിച്ച് അറിയാമായിരുന്നു. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏത് പ്രതിസന്ധിയാണെങ്കിലും അതിനേക്കാൾ ശക്തിയുള്ളൊരു ദൈവം നമുക്കൊപ്പമുണ്ട്. ഗോല്യാത്തിന്റെ പൊക്കമോ അവൻ്റെ മസിൽ പവറോ അവൻ്റെ ആയുധങ്ങളോ അവൻ്റെ ബലമോ ദാവീദിനെ തളർത്തിയില്ല. അവൻ്റെ ആശ്രയം സർവശക്തനായ ദൈവത്തിൻ്റെ കരങ്ങളിലായിരുന്നു. ഒരു ഭക്തൻ കുറിക്കുന്നു, The power of God is sufficient to empower anyone for a prosperous future. ദൈവം തൻ്റെ ശക്തി നമുക്ക് മേൽ പകരുന്നത് നമ്മുടെ ബലമോ പശ്ചാത്തലമോ വിദ്യാഭ്യാസമോ ധനമോ ഒന്നും നോക്കിയല്ല. നമ്മെ തന്നെ ദൈവത്തിനായി വിട്ടുകൊടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ അവൻ തൻ്റെ ശക്തി കൊണ്ട് നമ്മെ അഭിഷേകം ചെയ്യും. ഡേവിഡ് പ്ലാന്റ് എഴുതുന്നു, Nothing is impossible for the people of God who trust in the power of God to accomplish the will of God. 80-ലേറെ വയസ്സുള്ള ഒരമ്മ പങ്കുവച്ച അവരുടെ അനുഭവം. 43-ാമത്തെ വയസ്സിൽ അവരുടെ ഭർത്താവ് മരിക്കുമ്പോൾ 3 പെൺകുഞ്ഞുങ്ങളും ഒരാൺകുഞ്ഞും, വാടക വീട്ടിൽ താമസം, ജീവിതമാർഗങ്ങൾ ഒന്നുമില്ല. മരണം നടന്ന ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ബന്ധുക്കളെല്ലാം അവരിടങ്ങളിലേക്ക് മടങ്ങിപ്പോയി. 4 പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട് 43-ാമത്തെ വയസ്സിൽ ജീവിതത്തെ നേരിടാൻ ഇറങ്ങിയ ആ അമ്മയുടെ മുൻപിൽ ശൂന്യതകളായിരുന്നു. വിശപ്പും കണ്ണുനീരും പട്ടിണിയും ദാരിദ്ര്യവും. ഒരു സന്ധ്യയ്ക്ക് ഈ 4 മക്കളെയും കൂട്ടി പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് തിരിച്ചിറങ്ങി വരുമ്പോൾ ഒരമ്മ അവരോട് ചോദിച്ചു, എങ്ങനെയാ ജീവിതമാർഗം? സങ്കടഭാരം കൊണ്ട് ആ അമ്മ പള്ളിക്ക് മുമ്പിൽ നിന്ന് പൊട്ടിക്കരഞ്ഞു.
വലിയ സാമ്പത്തിക നിലയുള്ള അമ്മ പറഞ്ഞു, നിനക്ക് വിരോധമില്ലെങ്കിൽ എൻ്റെ വീട്ടിൽ വന്ന് എന്നെ ഒന്ന് സഹായിച്ചാൽ നിനക്കാവശ്യമുള്ളതൊക്കെ ഞാൻ തന്നുകൊള്ളാം. അവർ പറയുകയാണ്, ആ അമ്മയിലൂടെ യേശുവിനെയാണ് ഞാൻ കണ്ടത്. പിറ്റേന്ന് മുതൽ അവൾ ആ വീട്ടിൽ ജോലിക്ക് പോകാൻ തുടങ്ങി. വൈകുന്നേരം വരുമ്പോൾ അവിടുത്തെ ഭക്ഷണമൊക്കെ മക്കൾക്ക് കൊണ്ടുവരും. മാന്യമായൊരു ശമ്പളം അവർ കൊടുത്തു. ആ വീട്ടിലെ കുഞ്ഞുങ്ങളുടെ പഴയ വസ്ത്രങ്ങളൊക്കെ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അവർ നൽകി. ഉറച്ച ദൈവവിശ്വാസത്തിൽ അവർ ആ 4 മക്കളെയും വളർത്തി. ആ 4 മക്കളിൽ 2 പെൺമക്കളും മകനും ഡോക്ടറായി. ഒരു മകൾ സർക്കാർ സർവീസിൽ എഞ്ചിനീയറായിട്ട് ജോലി ചെയ്യുന്നു. ഇപ്പോൾ താമസിക്കുന്നത് ഒരു 6000 സ്ക്വയർ ഫീറ്റുള്ള ലിഫ്റ്റൊക്കെ ഉള്ളൊരു വീട്ടിലാണ് അമ്മ താമസിക്കുന്നത്. ജീവിതത്തെ അഭിമുഖീകരിക്കാൻ കഴിയാതെ, മക്കളുടെ പട്ടിണി കണ്ടു നിൽക്കാൻ കഴിയാതെ ആ 4 മക്കളെയും കൊണ്ട് മരിക്കണമെന്ന് ചിന്തിച്ച് അതിനു മുൻപ് സന്ധ്യയ്ക്ക് പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് മടങ്ങുമ്പോഴാണ് ദേവാലയ വരാന്തയിൽ ഒരമ്മയുടെ രൂപത്തിൽ യേശു അവർക്ക് മുമ്പിൽ പ്രത്യക്ഷമാകുന്നത്. ഇത് നമുക്കൊക്കെ സാധിക്കത്തില്ല എന്ന് ചിന്തിക്കുന്ന ചില നിമിഷങ്ങളുണ്ടല്ലോ. നിസ്സഹായതയിൽ വലിയ വായിൽ കരഞ്ഞു പോകുന്ന നിമിഷങ്ങളുണ്ടല്ലോ. നമ്മിലേക്ക് ഓടിയെത്തുന്ന കർത്താവിനെ നമുക്ക് കണ്ടെത്താൻ കഴിയും. ആ അമ്മ പറഞ്ഞവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഇന്നും എൻ്റെ ബലം എൻ്റെ യേശുവിൻ്റെ കരങ്ങളാണ്. നമുക്ക് ശക്തിക്കപ്പുറമായ പല പരീക്ഷണങ്ങളും ഈ ജീവിതത്തിൽ നേരിടേണ്ടി വരും. ബലം തേടേണ്ടത് ക്ഷയിച്ചു പോകുന്ന ലോകത്തിൻ്റെ മുമ്പിലല്ല, മഹാബലവാനായ ദൈവത്തിൻ്റെ മുമ്പിലാണ്. ഒരു ചിന്തകൻ കുറിക്കുന്നു, the power of God will take you out of your own plans and put you into the plan of God. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 19-ാം അധ്യായം 26-ാം വാക്യം, മനുഷ്യർക്ക് അസാധ്യമെങ്കിലും ദൈവത്തിന് സകലവും സാധ്യം. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. സ്വർഗദൈവമേ, കാരുണ്യവാനായ കർത്താവേ, ബലഹീനരും പാപികളുമായ ഞങ്ങളോട് കരുണ തോന്നണമേ.
എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നുവെന്ന് ഹൃദയപൂർവം എപ്പോഴും പറയുവാൻ ഞങ്ങൾക്കിടയാകണമേ. ഈ ലോകത്തിൽ ഞങ്ങളുടെ ശക്തിക്കപ്പുറമായ പരീക്ഷണങ്ങളേറെയുണ്ട്. പലപ്പോഴും ജീവിതത്തിൻ്റെ നിസ്സഹായതയിൽ ഞങ്ങൾ വട്ടം തിരിയാറുണ്ട്. ബലപ്പെടുത്തുന്ന ദൈവത്തെപ്പറ്റിയുള്ള ബോധ്യം ഓരോ നിമിഷവും ഞങ്ങൾ നിറയ്ക്കണമേ. സങ്കടത്തിലും ഭാരത്തിലും നിരാശയിലുമൊക്കെ ആയിരിക്കുന്ന അനേക മക്കൾക്ക് വേണ്ടി ഈ സമയത്ത് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. യേശുവേ, കരുണ തോന്നണമേ. യേശുവേ, ബലപ്പെടുത്തണമേ. യേശുവേ, പ്രത്യാശ കൊണ്ട് നിറയ്ക്കണമേ. യേശുവേ, ഹൃദയത്തിലെ ദുഃഖഭാരങ്ങളെ നീക്കിക്കളയണമേ. യേശുവേ, സൗഖ്യം ആഗ്രഹിക്കുന്നവർക്ക് സൗഖ്യത്തിൻ്റെ അനുഭവം കൊടുക്കണമേ. യേശുവേ, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.